Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
ജില്ലാ ശാസ്ത്രോത്സവത്തിൽ പാലക്കാട് ജില്ലയ്ക്കായി സ്മാർട്ട് സിറ്റി പദ്ധതിയും എയർപോർട്ടും മെട്രോയും ഒരുമിച്ചൊരുക്കി വിദ്യാർത്ഥികൾ. സ്റ്റിൽ മോഡൽ വിഭാഗത്തിലാണ് പുതുനഗരം I E M H സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികൾ പാലക്കാടിനായി വേറിട്ട മോഡൽ അവതരിപ്പിച്ചത്. പാലക്കാട് സ്മാർട്ട് സിറ്റി പദ്ധതിയും എയർപോർട്ടും മെട്രോയും ഒരുമിച്ചെത്തിയാൽ എങ്ങനെയിരിക്കും? മണ്ണില്ലാതെ പാലക്കാട്ടെ കർഷകർ എങ്ങനെ കൃഷി ചെയ്യണം? എല്ലാത്തിനും ഉത്തരം ജില്ലാ ശാസ്ത്രോത്സവത്തിൽ ഒരുക്കിയ Palakkad A I smart city നൽകും. പാലക്കാട് പുതുനഗരം I E M H സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളായ സഹലും ഹാനിക്കുമാണ് എയർപോർട്ടും മെട്രോയും അടങ്ങുന്ന A I sustainable smart city രൂപകൽപ്പന ചെയ്തത്. പാലക്കാട് ജില്ലയുടെ ഭാവി മുൻകണ്ടുകൊണ്ടുള്ള ആധുനിക ടൗൺഷിപ്പാണ് സ്റ്റിൽ മോഡൽ വിഭാഗത്തിൽ മത്സരത്തിനെത്തിയത്. എയർപോർട്ട്, മെട്രോ, ടൗൺഷിപ്പ്, സ്കൂളുകൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ എല്ലാം ഒരുക്കിയാണ് സ്മാർട്ട് സിറ്റിയുടെ രൂപകൽപ്പന. ഇതിൽ റോബോട്ടുകളാകും കൂടുതലായും മനുഷ്യർക്ക് സഹായത്തിനായി എത്തുക. ആശുപത്രി ബസ്സുകൾ, വേസ്റ്റ് മാനേജ്മെന്റ് എന്നിവ മുഴുവനായും റോബോട്ടുകൾ നിർവഹിക്കും. ഇതോടൊപ്പം മണ്ണില്ലാതെ പാലക്കാട്ടെ കർഷകർക്ക് കൃഷി ചെയ്യുവാനും കഴിയും. ഇതിനായി സ്മാർട്ട് ഫാമിംഗ് ടെക്നോളജിയാണ് കുട്ടികൾ നിർമ്മിച്ചത്. കൃത്രിമ സൂര്യപ്രകാശവും പോഷകങ്ങളടങ്ങിയ വെള്ളവുമാകും കർഷകർക്ക് നൽകുക. ഇന്റർനാഷണൽ എയർപോർട്ടിലാവട്ടെ റോബോട്ടുകൾ നിയന്ത്രണം ഏർപ്പെടുത്തുന്നതോടെ ആളുകളുടെ ജോലിഭാരവും വിമാനങ്ങൾക്കുണ്ടാകുന്ന അപകടങ്ങളും കുറയ്ക്കാനാകുമെന്നും വിദ്യാർത്ഥികൾ പറയുന്നു.
ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് എ ഐ കൊണ്ടും സസ്റ്റൈനബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടും ഒരു മോഡേൺ ആയിട്ടുള്ള സ്മാർട്ട് സിറ്റിയാണ്. ഇതിൽ ഞങ്ങൾ എ ഐ കൊണ്ടുവന്നിരിക്കുന്നത് ഹോസ്പിറ്റലുകളിലും സ്കൂളുകളിലും എയർപോർട്ടുകളിലും പിന്നെ വേസ്റ്റ് മാനേജ്മെന്റ് സ്ഥലങ്ങളിലും. ഇതിൽ എയർപോർട്ട് എന്നത് പാലക്കാട് ഇന്റർനാഷണൽ എയർപോർട്ടാണ്. കാരണം ഫ്യൂച്ചറിൽ പാലക്കാടും ഒരു എയർപോർട്ട് വേണമെന്ന് എല്ലാവരുടെയും ആഗ്രഹമാണ്. അടുത്തതായിട്ട് ഇതിൽ ഞങ്ങൾ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഉപയോഗിച്ചിരിക്കുന്നത് സ്മാർട്ട് ഫാമിംഗ്സ് ആണ്. Hydroponic, aeroponic, vertical farming, aquaponic, mulching and drip irrigation, ഇതെല്ലാമാണ് ഞങ്ങൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ അടുത്തതായിട്ടാണ് ഹൈഡ്രോ ഇലക്ട്രിക് പവർ സ്റ്റേഷൻ. ഇത് ഡാമിലെ വെള്ളം ഡയറക്റ്റ് ആയിട്ട് മറ്റേ ചക്രത്തിൽ എത്തുകയും അത് നമുക്ക് ഇലക്ട്രിസിറ്റി കിട്ടാനും ഉപയോഗിക്കുന്നു. അടുത്തതായിട്ടാണ് ബയോഗ്യാസ്.
ബയോഗ്യാസ് എന്നാൽ നമുക്കിതിൽ ബയോ വേസ്റ്റ് കൊണ്ടുവന്നിട്ടാൽ ബയോഗ്യാസായി മാറുകയും ബയോ ഗ്യാസിന്റെ സ്റ്റേഷൻ സ്റ്റേഷൻ അടിയിലൂടെ ട്യൂബ് പോയി എല്ലാ വീടുകളിലേക്കും ബയോഗ്യാസ് എത്തുകയും ചെയ്യുന്നു.
അടുത്തതായിട്ടാണ് ഫ്യൂച്ചർ ട്രാൻസ്പോർട്ടേഷൻ. ഇത് പറയുമ്പോൾ ഭാവിക്ക് വേണ്ട ഒരു ട്രാൻസ്പോർട്ടേഷൻ. ഇതിന്റെ ബാക്കിലെ സംഭവം താഴുകയും അതിലേക്ക് ആളുകൾക്ക് ഇരിക്കാൻ പറ്റുകയും ചെയ്യുന്നു. ഇത് എല്ലാവരെയും അവരവരുടെ സ്ഥലത്തേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാമാണ് ഞങ്ങളൊരു പ്ലാൻ.
സസ്റ്റൈനബിൾ സ്മാർട്ട് സിറ്റിയിൽ നിന്നും മാലിന്യങ്ങൾ റോബോട്ടുകൾ തന്നെ ശേഖരിക്കും. ഇവ പിന്നീട് വളമായി മാറ്റും. പൂർണ്ണമായും റോബോട്ടുകളാകും സ്മാർട്ട് സിറ്റിയിൽ ജോലികളും മറ്റും എടുക്കുക. മാസങ്ങൾ നീണ്ട പ്രയത്നത്തിനൊടുവിലാണ് ഭാവി പാലക്കാട് വിദ്യാർത്ഥികളുടെ കരവിരുതിൽ ഒരുങ്ങിയത്. കൂടുതൽ ഗവേഷണങ്ങൾ നടത്തി സ്മാർട്ട് സിറ്റി രൂപകൽപ്പന വിപുലീകരിക്കാനാണ് വിദ്യാർത്ഥികളുടെ ലക്ഷ്യം.